വിജയശങ്കർ അമ്പാട്ടേക്ക് പോവാൻ റെഡിയായി നിൽക്കുകയാണ്. ആ സമയമാണ് വിജയശങ്കറിന് ഒരു ഫോൺ കോൾ വരുന്നത്. പോലീസ് ഓഫീസറാണ് വിളിക്കുന്നത്. ചിന്മയെ തിരികെ കിട്ടിയെന്ന് അറിയിക്കാനാണ് വിളിക്കുന്നത്. അത് കേൾക്കുമ്പോൾ വിജയശങ്കറിന് ഒരുപാട് സന്തോഷമാവും. ആ സന്തോഷത്തോടെ തന്നെ അയാൾ കോള് കട്ട് ചെയ്തിട്ട് ചന്ദ്രലേഖയോട് പറയുന്നുണ്ട് ചിന്നു തിരികെ എത്തിയെന്ന്. എന്നാൽ ചന്ദ്രലേഖയ്ക്ക് അതത്ര സന്തോഷം തരുന്ന കാര്യമൊന്നുമല്ല. ഒരു തളർച്ചയോടെ കട്ടിലിലേക്ക് ഇരിക്കുമ്പോഴത്തേക്കും വിജയശങ്കർ ചോദിക്കും, നിനക്ക് എന്ത് പറ്റി ഈ കാര്യം കേട്ടിട്ട് ഒരു സന്തോഷം ഇല്ലാത്തതെന്ന്? ചന്ദ്രലേഖ പറയും, അയ്യോ എനിക്ക് സന്തോഷം തന്നെയാണ്, ചിന്നുവിന് കുഴപ്പമൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന ആശ്വാസത്തിൽ ഇരുന്ന് പോയതാന്ന് പറയും. വിജയശങ്കർ പറയും, ഇനിയിപ്പം അമ്പാട്ട് പോകാൻ സമയമൊന്നുമില്ല, ഞാൻ നേരെ കോടതിയിലേക്ക് പോവാന്ന്. ആ സമയമാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിരുന്ന ആര്യ അകത്തേക്ക് വരുന്നത്. അവൾ പറയും, ഞാനും അച്ഛൻ്റെ കൂടെ കോടതിയിലേക്ക് വരുന്നുണ്ടെന്ന്. വിജയശങ്കർ പറയും, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിനക്കവിടെ വന്നാൽ ബോറടിക്കുമെന്ന്. ആര്യ പറയും, പറ്റില്ല, എനിക്ക് വരണം, അവിടെ എന്താ തീരുമാനിക്കുന്നതെന്ന് എനിക്കൂടി അറിയണമല്ലോ. വിജയശങ്കർ പറയും, നീ ഇപ്പം വരണ്ട, ഞാൻ എന്താണേലും ചിന്നുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരും, അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞാണ് വിജയശങ്കർ കോടതിയിലേക്ക് പോകുന്നത്. ആര്യക്കും ചന്ദ്രലേഖയ്ക്ക് നല്ല ദേഷ്യമാണ്. അമ്പാട്ട് വീട്ടിൽ ചിന്നുവിൻ്റെ ചുറ്റും ഇരിക്കുവാണ് എല്ലാവരും. മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, എന്നാലും മോളെ നീ എന്തിനാ അങ്ങനെ ഇറങ്ങിപ്പോയെന്ന്. രമ്യ പറയും, എന്തായാലും ചിന്നു തിരികെ വന്നല്ലോ, ഇനി അതിനെപ്പറ്റി ഒന്നും സംസാരിച്ച് ചിന്നുവിനെ വിഷമിപ്പിക്കണ്ടെന്ന്. അനന്തൻ ചോദിക്കും, മോക്ക് കോടതിയിൽ പോകുന്ന ഓർത്തിട്ട് ടെൻഷനുണ്ടോയെന്ന്. ചിന്നു പറയും, ഇപ്പം ടെൻഷനില്ലാന്ന്. അർച്ചന പറയും, ഇപ്പോഴെന്നല്ല എപ്പോഴും ചിന്നുവിന് ടെൻഷൻ വേണ്ട ഒരു കാര്യവുമില്ല, ചിന്നു എടുക്കുന്ന തീരുമാനം ശരിയായിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, മോളുടെ തീരുമാനത്തിനൊപ്പം തന്നെ ഈ അമ്മയും നിൽക്കും. എന്നാൽ അച്ചുവിനൊക്കെ നല്ല ടെൻഷനുണ്ട്. വിജയശങ്കർ കോടതിയിലേക്ക് എത്തുന്നതിൻ്റെ പുറകെ തന്നെയാണ് അർച്ചനയും ചിന്നുവും എത്തുന്നത്. ചിന്നു വിജയശങ്കറിനെ കാണുമ്പോൾ അർച്ചനയോട് പറയുന്നുണ്ട്, അമ്മേ ദേ അച്ഛന്ന്. ചിന്നുവിന് ടെൻഷനുണ്ട്, വീട്ടിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോയതിന് വിജയശങ്കർ വഴക്ക് പറയുമെന്ന് ഓർത്തിട്ട്. വിജയശങ്കർ ചിന്നുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, മോള് ടെൻഷനൊന്നും അടിക്കണ്ട, മോളെ വഴക്ക് വരാനൊന്നും അല്ല ഞാൻ വന്നത്, എന്നാലും മോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, അമ്പാട്ട് മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഈ അച്ഛനോട് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന്. അർച്ചന പറയും, അവൾക്ക് അമ്പാട്ട് ഒരു കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാക്കാതിരുന്നാൽ മതിയെന്ന്. അർച്ചനയും വിജയശങ്കറും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങും. ചിന്നു പറയുന്നുണ്ട്, മതി നിങ്ങളൊന്ന് നിർത്ത്, ആൾക്കാർ ശ്രദ്ധിക്കുന്നു എന്ന്. അർച്ചന അകത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ചിന്നു വിജയശങ്കറിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ചിന്നുവിനോട് ദേഷ്യത്തോടെ വരാൻ പറഞ്ഞിട്ടാണ് അർച്ചന പോകുന്നത്. ചിന്നു അർച്ചനയുടെ പുറകെ ചെല്ലും. പിന്നീട് ജഡ്ജിയുടെ മുന്നിൽ അർച്ചനയും വിജയശങ്കറും ചിന്നുവും ഇരിക്കുന്നുണ്ട്. ജഡ്ജി ചിന്നുവിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്സ് ഒക്കെ നോക്കിയിട്ട് പറയും, ഇപ്പം ചിന്മയി ഓക്കെ ആണെന്നാണ് ഡോക്ടറിൻ്റെ റിപ്പോർട്ട്, ഓക്കെ അല്ലേന്ന് അവളോട് ചോദിക്കുമ്പോൾ അവളും ഓക്കെ ആണെന്ന് പറയും. ജഡ്ജി ചോദിക്കും, ഇത്ര ദിവസത്തെ സമയം ഉണ്ടായിരുന്നല്ലോ, അർച്ചനയോ വിജയശങ്കറോ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ, കുട്ടി അമ്മയുടെ കൂടെ നിൽക്കട്ടെ എന്ന് അല്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ പോട്ടെ എന്ന് എന്തെങ്കിലും? അർച്ചന പറയും, അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന്. വിജയശങ്കറും അത് തന്നെ പറയും. ജഡ്ജി ചോദിക്കും, അർച്ചനയ്ക്ക് എന്താണ് കൂടുതലായിട്ട് പറയാനുള്ളതെന്ന്. അവൾ പറയുന്നത് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ചിന്നുവിനെ 8 മാസം പ്രായമുള്ളപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്, ഇന്നേ വരെ ചിന്നുവിൻ്റെ ഒരു കാര്യവും തിരക്കി വന്നിട്ടില്ല, ആ ആൾക്ക് ഇപ്പം ചിന്നുവിനെ വേണമെന്ന് പറയുന്നത് നല്ല ഉദ്ദേശത്തോടെ അല്ല എന്ന രീതിയിലൊക്കെ വിജയശങ്കർ പറയുന്നുണ്ട്. എനിക്കും പറയാനുണ്ട്. അർച്ചന പറയുന്നുണ്ട്, ചിന്നുവിനെ ഞാൻ കാണാൻ വന്നിട്ടില്ല എന്നൊക്കെ. ഞാൻ അർച്ചനയെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ചിന്നുവിനെ കാണാൻ വന്നോട്ടെ എന്നൊക്കെ. അർച്ചന സമ്മതിക്കാഞ്ഞിട്ടാണ്. അർച്ചന പറയും, അത് ശരിയാണ്, എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അതെല്ലാം പരിഹസിക്കുന്ന പോലെ വെല്ലുവിളിക്കുന്നതും പോലെയൊക്കെ ആയിരുന്നു, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നും അല്ലായിരുന്നു എന്ന്. വിജയശങ്കർ പറയും, ഏത് വയസ്സ് മുതലാണ് ഞാൻ ചിന്നുവിനെ കാണാൻ ശ്രമിച്ചെന്നും കാണാൻ തുടങ്ങിയെന്നും മേഡത്തിന് ചിന്നുവിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. അവൾ പറഞ്ഞു തരും ഞാൻ അവളുടെ ഏത് വയസ്സ് മുതൽ അവളെ കാണാൻ തുടങ്ങിയതാന്ന്. അത് കേൾക്കുമ്പോൾ അർച്ചനയ്ക്കൊരു അമ്പരപ്പാണ്. ആര്യയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. ഓരോ വണ്ടി റോഡിലൂടെ പോകുമ്പോഴും ആര്യ നോക്കും വിജയശങ്കർ ആണോന്ന്. ചന്ദ്രലേഖ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ മോളെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന്. ആര്യ പറയും, ഞാൻ അപ്പോഴേ പറഞ്ഞതാ കോടതിയിലേക്ക് അച്ഛനോട് പോകാമെന്ന്, ആരും സമ്മതിച്ചില്ലല്ലോ, അമ്മ വേഗം റെഡിയാവും, നമുക്ക് ഇപ്പം തന്നെ പോവാന്ന്. അതെന്തിനാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആര്യ പറയും, അവിടെ എത്തുമ്പം കാര്യങ്ങൾ നേരത്തെ അറിയാലോ, സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടിയാൽ ആ ചിന്മയോട് പറയായിരുന്നു ഇങ്ങോട്ട് കെട്ടിയെടുക്കണ്ടെന്ന്. ചന്ദ്രലേഖ പറയും, മോള് പേടിക്കണ്ടെന്നേ, മോക്ക് എന്താണേലും ചിന്മയോട് നല്ല ദേഷ്യമാണല്ലോ, അത് കാണുമ്പം തന്നെ എനിക്ക് നല്ല സന്തോഷമുണ്ട്. നമ്മൾക്ക് ഇപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യം ഉണ്ടാവില്ല. ഞാനേ നിൻ്റെ അച്ഛൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട് സുഗുണൻ, ആളെ വിളിച്ച് ചോദിക്കാം അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താന്ന്. പുള്ളിയാണെങ്കിൽ എല്ലാം വിശദമായിട്ട് തന്നെ പറയുമെന്നും പറഞ്ഞ് അന്നേരം തന്നെ സുഗുണനെ ഫോൺ ചെയ്യും. അവിടുത്തെ കാര്യങ്ങളെല്ലാം തിരക്കിയിട്ട് ചന്ദ്രലേഖ ചോദിക്കും, ആ കോടതിയുടെ പുറത്ത് നിന്ന് വീഡിയോ കോൾ ചെയ്ത് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണിക്കാവോന്ന്. സുഗുണൻ പറയും, അയ്യോ മേഡം അത് പറ്റില്ല, എൻ്റെ ജോലി പോകുന്ന പണിയാ, ഞാൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പം അപ്പം മേഡത്തിനെ വിളിച്ചറിയിക്കാം, നേരിട്ട് കാണുന്ന പോലെ തന്നെ എല്ലാം പറഞ്ഞു തരാം. ആ ശരിയെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. ആര്യയോട് ചന്ദ്രലേഖ പറയുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടി സുഗുണനെ വിളിച്ച് നോക്കാന്ന്. ആര്യ ദേഷ്യത്തോടെ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നീ ഇതെങ്ങോട്ടാന്ന് ചോദിക്കും. ആര്യ പറയും, ഞാൻ ബാഗിലേക്ക് എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ പോവാ, ചിന്മ ഈ വീട്ടിലേക്ക് വന്ന ആ നിമിഷം ഞാൻ ഇവിടുന്ന് ഹോസ്റ്റലിലേക്ക് പോവും. ചന്ദ്രലേഖ പറയും, അവൾ ഇങ്ങോട്ട് വരില്ലെന്നേ, അമ്മയ്ക്ക് എന്താ ഇത്ര ഉറപ്പെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്രലേഖ പറയും, എനിക്കത് ഉറപ്പാന്ന്, ഇനി വന്നാൽ എന്ത് ചെയ്യുമെന്ന് ആര്യ ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്രലേഖ പറയും, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇവളെ ഇവിടെ നിർത്തുമെന്ന്? അവളെ ഞാൻ ഇവിടെ നിർത്തില്ല, അതിനുവേണ്ടി ഞാൻ എന്ത് വേണേലും ചെയ്യും, മോളൊന്നും കൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ. ജഡ്ജി ചിന്നുവിനോട് ചോദിക്കും, ചിന്മയെ പറ, മോക്ക് എത്ര വയസ്സ് മുതൽ അച്ഛനെ അറിയാം? അവള് പറയും, എനിക്ക് 10 വയസ്സുള്ളപ്പോഴാ ഒരു ദിവസം പ്രിൻസിപ്പാള് വന്ന് ചിന്മയുടെ അച്ഛൻ സ്കൂളിലേക്ക് വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് എന്നെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. അർച്ചന മനസ്സിൽ ചിന്തിക്കും, ചിന്നു ഇതുവരെ ഈ കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളെയെങ്കിലും ഒരു തീരുമാനം ഉണ്ടായാൽ മതിയായിരുന്നു ചിന്നു ആരുടെ കൂടെയാ പോകുന്നതെന്നുള്ള കാര്യത്തിൽ. മുമ്പൊരു എപ്പിസോഡിൽ ചിന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എന്തിനാ എനിക്ക് അച്ഛനെ കാണിച്ചു തരാൻ പോയത്, അമ്മ അച്ഛനെ കാണിച്ചു തന്നിട്ടും അല്ല ഞാൻ അച്ഛനെ കണ്ടതും അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ അച്ഛനെ സ്നേഹിക്കരുതെന്ന്, അതുകൊണ്ടല്ലേ ഞാൻ സ്നേഹിച്ചതെന്നും ഒക്കെ. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ അർച്ചന പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അർച്ചന അറിയാതെ തന്നെ ചിന്നു അച്ഛനെ കാണാനും സ്നേഹിക്കാനും ഒക്കെ തുടങ്ങിയതാണല്ലോ.